Hi all, welcome back to another video. Visiting വിസയിൽ നമ്മൾ ഇറ്റലിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കത് വർക്ക് പെർമിറ്റിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റുമോ? എന്താണ് അതിന്റെ സത്യാവസ്ഥ? അങ്ങനെ പറ്റുകയാണെങ്കിൽ എത്രയാണ് അതിന്റെ കാലതാമസം? എത്ര നാളുകൊണ്ട് നമുക്കത് കൺവേർട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും? ഈ കുറച്ച് നാളുകളായിട്ട് എനിക്ക് വരുന്ന ഏറ്റവും കൂടുതൽ എൻക്വയറീസുകൾ ഒന്നാണിത്. നമുക്ക് വിസിറ്റിംഗ് വിസയിൽ ഇറ്റലിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത് വർക്ക് പെർമിറ്റിലേക്ക് കൺവേർട്ട് ചെയ്തെടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തെപ്പറ്റി. ശരിക്കും എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? ഏജൻസിക്കാരും അതുപോലെ തന്നെ ഇറ്റലിയിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തുന്ന ആൾക്കാരൊക്കെ അവരുടെ ക്ലയൻസിനോട് പറയുന്ന ഒരു കാര്യമാണ്. ഈ ഓണത്തിന് അന്ന് എൻ്റെ അടുത്ത് ഒരാൾ മെസ്സേജ് അയച്ചിരുന്നു. അതിൽ പറഞ്ഞത് വിസിറ്റിംഗ് വിസയിൽ ഇറ്റലിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മൂന്നാല് മാസത്തിനുള്ളിൽ അവർക്ക് വർക്ക് പെർമിറ്റ് എടുത്തു കൊടുക്കും. അതിന് അവർ സർവീസ് ചാർജായി മൊത്തം ചോദിക്കുന്നത് പത്ത് ലക്ഷമാണ്. ഞാൻ തമാശ പറഞ്ഞല്ല, പത്ത് ലക്ഷം രൂപയാണ് അവർ സർവീസ് ചാർജായി ചോദിക്കുന്നത്. എന്താല്ലേ? അപ്പൊ ഇത്രയും ആൾക്കാർ വളരെ കൺവിൻസിങ്ങോടെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു സത്യം ഉണ്ടാവും അല്ലേ? എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വിസിറ്റിംഗ് വിസയിൽ ഇറ്റലിയിലേക്ക് വരാനിരിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലി മെമ്പേഴ്സോ ഒക്കെ ഉണ്ടെങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ ഒന്ന് എത്തിക്കുക. ഇറ്റലിയിലേക്ക് വിസിറ്റിംഗ് വിസയ്ക്ക് വരുന്ന ഒരാൾക്ക് വർക്ക് പെർമിറ്റിലേക്ക് കൺവേർട്ട് ചെയ്തെടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യത്തിന് വൺ വേർഡ് ആൻസർ പറയാനാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരം നോ എന്നായിരിക്കും. കാരണം ഇറ്റലിയിലെ ഗവൺമെന്റിന്റെ നിയമപ്രകാരം ഇറ്റലിയിലേക്ക് ഷോർട്ട് ടേം വിസയ്ക്ക് വരുന്ന ഒരാൾക്ക്, അതിപ്പോ ടൂറിസത്തിനായിക്കോട്ടെ ബിസിനസ് മീറ്റുകൾക്കായിക്കോട്ടെ, ഷോർട്ട് ടേം വിസയ്ക്ക് വരുന്ന ഒരാൾക്ക് അത് കൺവേർട്ട് ചെയ്ത് ലോങ് ടേം വിസയിലേക്ക്, അതായത് വർക്ക് പെർമിറ്റിലേക്ക് മാറ്റാനായിട്ട് പറ്റില്ല എന്നുള്ളത് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ നമ്മളിവിടെ തുടരുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ഇല്ലീഗൽ സ്റ്റേ ആണ്. ഇറ്റലിയിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഡി ടൈപ്പ് വിസയാണ്, അതായത് ലോങ് ടേം വിസയാണ്. അതിനായിട്ട് ഇറ്റാലിയൻ ഗവൺമെന്റ് ഒരുക്കുന്ന ഒരു അവസരമാണ് ഫ്ലൂസി വിസ വഴി. ഫ്ലൂസി വിസ ഓരോ വർഷവും നമ്പർ ഓഫ് വേക്കൻസി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഇവിടുത്തെ ലേബർ ഷോർട്ടേജ് ഒരു കാരണമാണ്. അത് അതിനോടൊപ്പം തന്നെ ഗവൺമെന്റ് എപ്പോഴും സ്ട്രെസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഇവിടുത്തെ ഇല്ലീഗൽ മൈഗ്രേഷൻ. ഇല്ലീഗൽ മൈഗ്രേഷൻ കുറക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ വർഷവും ഗവൺമെന്റ് വേക്കൻസികളുടെ എണ്ണം കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു എക്സാമ്പിൾ പറയാനാണെന്നുണ്ടെങ്കിൽ ഞാൻ വർക്ക് ചെയ്ത റെസ്റ്റോറന്റിലെ ഓണർ അവരുടെ വക്കീലായിട്ടൊക്കെ സംസാരിച്ച് അവിടെ ഉണ്ടായിരുന്ന കുറച്ച് ഇന്ത്യൻസിന് ഇതുപോലുള്ള വർക്ക് പെർമിറ്റ് ശരിയായി കൊടുക്കാനായിട്ട് പല ഓഫീസുകളിലും കയറി ഇറങ്ങുന്നതാണ്. അത്രയും പിടിപാടുള്ള ഒരാളായിട്ട് കൂടി സ്പോൺസർ ചെയ്യാൻ പുള്ളി റെഡി ആയിരുന്നിട്ട് കൂടി അത് അവർക്ക് അതിന് സാധിച്ചില്ല. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഇവിടുത്തെ നിയമം അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എന്നോട് ഈ ഒരു ചോദ്യം ചോദിച്ച എല്ലാവരോടും ഇനി ചോദിക്കാനിരിക്കുന്നവരോടും എനിക്ക് പറയാനുള്ള ഒരേ ഒരു മറുപടി ഇതാണ്: ഇറ്റലിയിൽ വിസിറ്റിംഗ് വിസയിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് വർക്ക് പെർമിറ്റിലേക്ക് മാറ്റാനായിട്ട് പറ്റില്ല. ഓക്കെ, അതൊക്കെ ശരി. എന്നാൽ എന്തുകൊണ്ടായിരിക്കും ഈ ഏജൻസിക്കാരും റിക്രൂട്ട്മെന്റ് നടത്തുന്ന ആൾക്കാരൊക്കെ ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞ് പ്രൊമോട്ട് ചെയ്യുന്നത്? അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ നമുക്ക് മൂന്ന് കാര്യങ്ങൾ പറയാം. ഒന്നാമത്തെന്ന് പറയുന്നത് ഇറ്റലിയിലെ ഓപ്പൺ പേപ്പറാണ്, അതായത് പൊതുമാപ്പ്. അതായത് ഇറ്റലിയിൽ ഇല്ലീഗലായി തുടരുന്ന ആൾക്കാരെ ഏതെങ്കിലും ഒരു എമർജൻസി സാഹചര്യത്തിൽ ഗവൺമെന്റ് തന്നെ ലീഗലായി അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണത്.
അത് അവസാനമായി ഇവിടെ ഉണ്ടായത് കോവിഡിന്റെ സമയത്താണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ആ ഒരു സമയത്താണ് അവസാനമായിട്ട് നമുക്ക് ഓപ്പൺ പേപ്പർ ഇറങ്ങിയത്. ഇനി എപ്പോ ഇറങ്ങും എന്നൊരു പിടിയുമില്ല. എല്ലാ വർഷവും ഓരോ സമയമാകുമ്പോൾ ആൾക്കാർ ഇവിടെ പറഞ്ഞു കോമൺലി നടക്കുന്ന ഒരു ചർച്ചയാണ് ഓപ്പൺ പേപ്പർ ഇറങ്ങും, ഓപ്പൺ പേപ്പർ ഇറങ്ങും. പക്ഷെ ഗവൺമെന്റ് അത് ഡിസൈഡ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. എപ്പോ ഇറങ്ങും എന്നുള്ള കാര്യം ഇതുവരെ സർട്ടൺ അല്ല. എന്നിരുന്നാൽ കൂടി ഇവിടെയുള്ള മലയാളികളും ഏജൻസിക്കാരും നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരാനായിട്ടിരിക്കുന്ന ആൾക്കാരും ഇതിനെക്കുറിച്ച് വളരെ ശക്തമായി ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ ഗവൺമെന്റ് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്ന കാര്യം ഇപ്പോഴും സംശയമാണ്. അതായത് ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേപ്പറിനെ പ്രതീക്ഷിച്ച് ഇങ്ങോട്ട് വന്നിട്ടോ ഇവിടെ നിന്നിട്ടോ കാര്യമില്ല. കിട്ടിയാ കിട്ടി എന്ന് പറയാം. കാര്യം എപ്പോഴാണ് ഇറക്കുന്നതെന്ന് ആർക്കും ഒരു പിടിയില്ല. ഇറങ്ങുമോ എന്നുള്ളത് കൂടി ഒരു സംശയമാണ്. വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് അത് വർക്ക് പെർമിറ്റിലേക്ക് മാറ്റാൻ പറ്റും എന്ന ഏജൻസിക്കാരൊക്കെ പറയുന്നതിന്റെ രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഒരു പക്ഷേ ഇറ്റലിയിലെ അസീലോ പൊളിറ്റിക്കയെ കുറിച്ചായിരിക്കും. അതായത് ഇവിടുത്തെ അഭയാർത്ഥി പ്രൊട്ടക്ഷനെ കുറിച്ച്. അതായത് നാച്ചുറൽ കലാമിറ്റീസ് കൊണ്ടോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടോ നമുക്ക് നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് എന്ന് കാണിച്ചുകൊണ്ട് നമ്മളിവിടെ ഇറ്റലിയിലെ അഭയാർത്ഥി പ്രൊട്ടക്ഷന് വേണ്ടി അപേക്ഷിക്കുകയാണ്. ഗ്രാജുവലി നമുക്ക് ഇവിടുത്തെ ഒരു അഭയാർത്ഥി കാർഡ് കിട്ടുന്നതായിരിക്കും. അതിന് അതിൻ്റെതായിട്ടുള്ള പ്രൊസീജിയേഴ്സ് ഒക്കെ ഉണ്ട്. കോർട്ടിൽ പോയി നമ്മുടെ ഹിയറിങ്സ് ഒക്കെ നടത്തി അങ്ങനെ നമുക്ക് ഇതിൽ അഭയാർത്ഥി കാർഡ് കിട്ടും. ഗ്രാജുവലി നമുക്ക് ആ കാർഡ് കൺവേർട്ട് ചെയ്ത് അത് ഇവിടുത്തെ നോർമൽ റെസിഡൻസ് കാർഡിലേക്ക് ആക്കാൻ പറ്റുന്ന ഒരു സ്കീം കൂടിയുണ്ട്. പക്ഷെ അത് എല്ലാവർക്കും കിട്ടണം എന്നില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ ഒരു കാർഡിനെ അപേക്ഷിച്ചിട്ട് അഭയാർത്ഥി കാർഡ് പോലും കിട്ടാത്ത ആൾക്കാരെ എനിക്കറിയാം. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തോടെയൊക്കെ അപേക്ഷിച്ച് അതിന് അഭയാർത്ഥി കാർഡ് കിട്ടി, പിന്നീട് അത് കൺവേർട്ട് ചെയ്ത് ഇറ്റലിയിലെ റെസിഡൻസ് കാർഡാക്കി മാറ്റിയ ആൾക്കാരെ എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഒരുപക്ഷെ ഇവർ പറയുന്ന രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഇതായിരിക്കും. അത് എല്ലാവർക്കും ഒരേപോലെ അവർ പറയുന്ന ടൈം പീരീഡിൽ കിട്ടണമെന്നൊരു നിർബന്ധവുമില്ല. അതിനതിൻ്റെതായിട്ടുള്ള സമയമെടുക്കും. എങ്ങനെ വന്നാലും മിനിമം രണ്ടു വർഷത്തോളമെങ്കിലും ഇതിന്റെ ടോട്ടൽ പ്രൊസീഡിങ്സ് ഉണ്ടാകും എന്നുള്ളതാണ് അതിന്റെ സത്യാവസ്ഥ. ഇനി മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, അതിപ്പോ ഇങ്ങനെ പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. അതായത് മറ്റ് ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇതുപോലെ വിസിറ്റിംഗ് വിസയിൽ വരുന്നവർക്ക് അത് അവരുടെ ടെമ്പററി റെസിഡൻസ് പെർമിറ്റിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പോൾ ഉണ്ടോ, ഏതൊക്കെ രാജ്യമാണ് എന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ ഇതൊക്കെ കൂടി കണ്ടുകൊണ്ടായിരിക്കണം ഏജൻസിക്കാർ വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ അടുത്ത് ഈ ഒരു പോസിബിലിറ്റീസിനെ കുറിച്ച് പറയുന്നത്. പക്ഷെ ഓവറോൾ നമ്മൾ ഇറ്റലിയുടെ അവസ്ഥയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വിസിറ്റിംഗ് വിസയിൽ ഇറ്റലിയിൽ വരുന്ന ഒരാൾക്ക് വർക്ക് പെർമിറ്റിലേക്ക് മാറ്റാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഇവിടെ ഇല്ല. പിന്നെ ആ കൂടി നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അസിലോ പൊളിറ്റിക്കോ വഴിയാണ്. അതിന് അതിൻ്റെതായിട്ടുള്ള കാലതാമസമുണ്ട്. എല്ലാവർക്കും കിട്ടണം എന്നൊരു നിർബന്ധവുമില്ല. ഇറ്റലിയിൽ വിസിറ്റിംഗ് വിസയിൽ വന്നിട്ടുള്ള ഭൂരിഭാഗം ആൾക്കാരും ഇതിനെക്കുറിച്ചൊന്നും ഒരു ക്ലിയർ കട്ട് ഐഡിയ ഇല്ലാണ്ട് വന്നിട്ടുള്ളവരാണ്. വളരെ കുറച്ചുപേര് മാത്രമാണ് എന്താണ് ഇവിടുത്തെ കാര്യങ്ങളെന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് വന്നിട്ടുള്ളവർ. അത് അവരുടെ ഫ്രണ്ട്സോ ഫാമിലി മെമ്പേഴ്സോ ഒക്കെ ഇവിടെ ഉള്ളത് കൊണ്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കോണ്ടാക്ട്സ് വഴിയോ ഒക്കെ വളരെ കുറച്ച് പേര് മാത്രമാണ് ഇതെല്ലാം അറിഞ്ഞിട്ട് ഇവിടേക്ക് എത്തുന്നത്. കൂടുതലും ഇതൊന്നും അറിയാതെ ഇവിടെ എത്തിപ്പെട്ടു പോകുന്നവരാണ്. ഇവിടെ വന്നു കഴിയുമ്പോഴാണ് ഇവർ ഇവിടുത്തെ ഈ ഒരു പ്രശ്നത്തെ പറ്റി മനസ്സിലാകുന്നത്. അപ്പോഴേക്കും ഇവിടുന്ന് പുറത്തേക്ക് ചാടാൻ പറ്റാത്ത ഒരവസ്ഥയാവും. കാര്യം ശരിയാണ്, നമുക്കിവിടെ വരാം, വർക്ക് ചെയ്യാം. ഇവിടുത്തെ ഒരു ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ നമുക്ക് വർക്ക് ചെയ്യാം. ഗവൺമെന്റ് സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാൽ കൂടി നമുക്ക് ഉപദ്രവം വരുത്തുന്ന രീതിയിൽ ഗവൺമെന്റ് ഇതുവരെ ഒരു സ്ട്രിക്റ്റ് ആക്ഷൻ എടുത്ത് തുടങ്ങിയിട്ടില്ല. പലതവണയായി ഗവൺമെന്റ് ആക്ഷൻ എടുക്കും ആക്ഷൻ എടുക്കുമെന്ന് പറയുന്നുണ്ട്. എന്നിരുന്നാൽ കൂടി ഇതുവരെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ വരാം, ജോലി ചെയ്യാം, അത്യാവശ്യം നല്ല സാലറി കിട്ടുന്നുണ്ട്. ഇപ്പോൾ യൂറോ റേറ്റ് കൂടിയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല സാലറിയും കിട്ടുന്നുണ്ട്. പക്ഷേ ഇതാണ് അവസ്ഥ. നമുക്ക് നാട്ടിലേക്ക് പോകാനായിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ടാകില്ല വിസ കിട്ടുന്നത് വരെ. പിന്നെ നമുക്ക് പറ്റിയ ജോലിയല്ല, നമുക്ക് കിട്ടുന്ന ജോലിയൊക്കെ ചെയ്ത് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോകണം എന്നുള്ളതാണ്. അപ്പോൾ എന്നോട് ഭൂരിഭാഗം പേരും ചോദിച്ച ഒരു ചോദ്യം ഇതായിരുന്നു, ഇറ്റലിയിലേക്ക് വിസിറ്റിംഗ് വിസയിൽ വരികയാണെന്നുണ്ടെങ്കിൽ അത് വർക്ക് പെർമിറ്റിലേക്ക് കൺവേർട്ട് ചെയ്തെടുക്കാൻ പറ്റുമോ എന്നുള്ളത്. ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരം നോ എന്നാണ്. ഇറ്റലിയിൽ അങ്ങനത്തെ ഒരു സ്കീം ഇല്ല. പിന്നെ പോസിബിൾ ആയിട്ടുള്ള മൂന്ന് ഓപ്ഷൻസ് ആണ്, അത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. ഒരുപക്ഷെ ആ ഒരു കാരണങ്ങൾ കൊണ്ടായിരിക്കണം ഏജൻസിക്കാർ ഈ ഒരു കാര്യം പറഞ്ഞ് പലരെയും ഇറ്റലിയിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നത്. എനിവേ, നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലി മെമ്പേഴ്സൊക്കെ ഇറ്റലിയിലേക്ക് വിസിറ്റിംഗ് വിസയിൽ വരാനിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then, see you.